അടുത്ത 3-4 വർഷത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ഈ ലോകത്തിലെ വളരെ സുപ്രധാന വ്യക്തിയായി മാറും. ഇപ്പോഴേ അദ്ദേഹം അങ്ങനെയാണ്, പക്ഷേ കൂടുതൽ പ്രാധാന്യം കൈവരും. കാരണം ചില കാര്യങ്ങൾ സംഭവിക്കും. അത് സംഭവിക്കാൻ അദ്ദേഹം വളരെ നിർണായകമാകും. 2017-ൽ ആദ്യത്തെ ആദിയോഗി അദ്ദേഹം ഇവിടെ അനാച്ഛാദനം ചെയ്തു. ആദിയോഗി എന്നാൽ ഒരു ദൈവമല്ല, അദ്ദേഹം ആദ്യത്തെ യോഗിയാണ്. അദ്ദേഹമാണ് മനുഷ്യർക്ക് ക്ഷേമത്തിന്റെ സാങ്കേതിക വിദ്യകൾ പകർന്നു നൽകിയത്. വെറുതെ മുകളിലേക്ക് നോക്കി എന്തെങ്കിലും ആവശ്യപ്പെടുകയല്ല. നമ്മുടെ പ്രധാനമന്ത്രി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അദ്ദേഹം മുകളിലേക്കോ താഴേക്കോ നോക്കുന്നില്ല. അദ്ദേഹം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വ്യക്തതയോടെ അദ്ദേഹം ഉള്ളിലേക്ക് നോക്കുന്നു, എന്നിട്ട് പ്രവർത്തിക്കുന്നു. അത് അദ്ദേഹത്തിനും ഈ രാജ്യത്തെ ജനങ്ങൾക്കും വലിയ മാറ്റം തന്നെ സൃഷ്ടിക്കുന്നു. ഇന്നിത്രയും ഔന്നത്യമുള്ള മറ്റൊരു നേതാവില്ല. ഇത്ര തുറന്ന മനസ്സും വ്യക്തതയുമുള്ള മറ്റൊരു നേതാവില്ല. എനിക്ക് പലപ്പോഴായി അദ്ദേഹത്തോടൊപ്പം ഒരുപാട് സംഭാഷണങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരമുണ്ടായി. അദ്ദേഹം നിങ്ങൾ സംസാരിക്കുന്ന എന്തിനെക്കുറിച്ചും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ്. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്ന് അദ്ദേഹം മികച്ച ഒരു കേൾവിക്കാരനാണ്. അദ്ദേഹത്തിന് 75 വയസ്സായിരിക്കുന്നു. രാജ്യത്തെ സംബന്ധിച്ച് ഇതൊരു ആഘോഷമാണ്.